നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പുത്തൂർപ്പള്ളി കോംപ്ലക്സിലാണ്. പുത്തൂർപ്പള്ളി കോംപ്ലക്സ് എന്ന് പറയുന്ന ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ KSRTC bus സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന പുത്തൂർപ്പള്ളി പള്ളിയുടെ കോംപ്ലക്സാണ്. ഇവിടെ നേരെ സൈഡിൽ തന്നെ ഒത്തിരി ജ്യൂസ് കടകളും ഷേക്ക് കടകളും ഒക്കെ ഉണ്ട്. പല വിധത്തിലുള്ള ഷേക്ക്, ജ്യൂസ്, നാരങ്ങാ വെള്ളം ഇതൊക്കെ കിട്ടുന്ന കടകളാണ് ഈ സൈഡിൽ കാണുന്നത്.
കിട്ടുന്ന
തൊട്ട് സൈഡിൽ തന്നെ പുട്ടും മട്ടനും എന്ന് പറയുന്ന ഒരു കടയുണ്ട്. ഇപ്പം ഈ കാണുന്നത് അവിടുത്തെ ഒരു പ്രധാന ഷേക്ക് കടയാണ്. രാവും പകലും ഇല്ലാതെ ഒത്തിരി ആളുകൾ അവിടെ വന്ന് ഷേക്കും ജ്യൂസും വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഒത്തിരി ആളുകൾ അവിടെ എത്തുന്നുണ്ട്. ഇതിന് പെട്ടയ്ക്ക് കാണുന്നത് ഒരു റെസ്റ്റോറൻ്റാണ്. നല്ല ബിരിയാണിയും ഷവർമയൊക്കെ കിട്ടുന്ന അടിപൊളി റെസ്റ്റോറൻ്റാണത്. പിന്നെ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ ഒത്തിരിയേറെ എല്ലാവിധ സാധനങ്ങളും അവിടെ സുലഭമായി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബാഗ്, കുടകൾ, ചെരുപ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ കോംപ്ലക്സിനകത്ത് അവൈലബിളാണ്. ഒരു ചെറിയൊരു ഗൾഫ് മോഡൽ പണിഞ്ഞേക്കുന്ന നമ്മുടെ ഈ ബിൽഡിങ്ങാണ്. ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ സെയിം ഗൾഫ് മോഡൽ തന്നെയാണ് പണിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുന്നത്. എല്ലാ ഐറ്റംസും ഈ ഇവിടെ തന്നെ ഈ പുത്തൂർപ്പള്ളി കോംപ്ലക്സിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സുലഭമായി കിട്ടും. സുലഭമായി കിട്ടുമെന്ന് പറഞ്ഞാൽ ഒന്നിനും പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. മൊബൈല്, എല്ലാ സാധനങ്ങളും അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സിമ്പിളായിട്ട് ഒരു കടയില്ലെങ്കിൽ വേറൊരു കടയിൽ കയറിയാൽ രണ്ട് വശത്തും കടകളാണ്. എല്ലാവിധ സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ കഴിയും. പിന്നെ തൊട്ട് സൈഡിൽ തന്നെ ലാഭമാളെന്നും പറഞ്ഞ് ഇപ്പോൾ ഒരു പുതിയൊരു സംരംഭം അതിനെ പെട്ടയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാത്തിനും വിലക്കുറവാണ്. നമ്മൾ പുറത്തുനിന്ന് വരുന്നവർക്ക് എങ്ങോട്ടും പോകാതെ ഈ കോംപ്ലക്സിനകത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും നമുക്കവിടെ വന്ന് കിട്ടാം. ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തും അത് കണക്കുള്ള അടുത്തുള്ള ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഈ കോംപ്ലക്സിനകത്ത് ലഭ്യമാണ്. അത് കണക്ക് തന്നെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അവിടെ വരുന്ന കോംപ്ലക്സിൽ വരുന്ന എല്ലാവർക്കും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അടുത്ത് തന്നെ പള്ളി ഒക്കെ ഉണ്ട്, പള്ളിയുണ്ട്.
ഒരു ഗൾഫ് മോഡൽ പണി കഴിപ്പിച്ചേക്കുന്ന ഗൾഫ് രീതിയിലാണ് ഈ ബിൽഡിങ്ങിന്റെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം.
LIC office.
LIC office, bank, എല്ലാ സംവിധാനങ്ങളും ഈ ബിൽഡിങ്ങിനകത്തുണ്ട്. രാത്രിയിലൊക്കെ നല്ല വ്യൂ ഉള്ള എല്ലാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല രസമാണ് ഈ കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മളൊരു സാധനത്തിന് വന്നു കഴിഞ്ഞാൽ ആ കോംപ്ലക്സിനകത്ത് തന്നെ ഇതെല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ചങ്ങനാശ്ശേരി വരുന്നവർ ഇവിടെ വന്നൊന്ന് കറങ്ങി തിരിഞ്ഞ് പോവുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you.